വെങ്ങോല നാഷണൽ സ്കൂൾ ഇരുപത്തിരണ്ടാമത് ആനുവൽ ഡേ ആഘോഷം സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനാനന്തരം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ആകർഷകമായി.
വെങ്ങോല നാഷണൽ സ്കൂൾ വൈവിധ്യമാർന്ന പരിപാടികളോടെ ജഷ്ൻ ഇ ഉമീദ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഇരുപത്തിരണ്ടാമത് ആനുവൽ ഡേ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന പരിപാടികൾ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. സിനിമാ നടനും ഗായകനും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ നവാസ് മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ വളരെയേറെ വളരെയേറെ സന്തോഷത്തോടെയാണ് ഈ വേദി നിൽക്കുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ വർഷം ആണ് നാഷണൽ ഇന്ത്യൻ കോളേജ് അറ്റൻഡ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി. ആ, അതിനുശേഷം വിളിച്ച് എന്നെ വീണ്ടും വിളിച്ചു, സ്കൂളിന്റെ കാര്യം പറഞ്ഞ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷത്തിന് ഒട്ടും കുറവില്ല. കാരണം വളരെ ഏഹ്, സ്നേഹത്തോടെയും അന്ന് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്ത്, ഇപ്പോൾ തസ്നി മാം പറഞ്ഞ പോലെ, അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തിനെ കാണാൻ അല്ലെങ്കിൽ അവരുടെ ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടാവില്ല, അത് തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ട്.
ചടങ്ങിൽ സ്കൂൾ മാനേജർ ഡോക്ടർ തസ്നീം അധ്യക്ഷത വഹിച്ചു. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് president Shihab Pallikkal, school alumni coordinator Ashna Abbas, P T A president Abbas Ali, national college administrator doctor V S Kunjumuhammad, school administrator C P Ummer തുടങ്ങിയവർ സംസാരിച്ചു.
Gives us ample reason to rejoice the remarkable journey and contributions that they have done to the society. Their contributions have been guiding light for us. It is a privilege to have them with us today. And on behalf of everyone from team management, I want to welcome each and every one of you wholeheartedly to Jashn e Umeed, Celebration of Hope twenty twenty-five.
തുടർച്ചയായി മൂന്നാം തവണയും സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുത്ത അറബനമുട്ട് ടീമിനെ അനുമോദിച്ചു. സമ്മേളനത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് മെമന്റോ നൽകി. കേരള ഇൻസ്റ്റിറ്റ്യൂഷൻ റാങ്കിംഗ് ഫ്രെയിം വർക്കിൽ പത്താം സ്ഥാനം നേടിയ നാഷണൽ കോളേജിനെ വിശിഷ്ടാതിഥികൾ പ്രത്യേകമായി അഭിനന്ദിച്ചു. തുടർന്ന് നാഷണൽ സ്കൂൾ വിദ്യാർത്ഥികളും ലൈറ്റ് മൗണ്ട് കിൻഡർ ഗാർട്ടനിലെ കുട്ടികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി.
സന്ധിയില്ലാത്തൊരു യുദ്ധത്തിലേക്കവരെ വഴി നടത്തി സൗബലേയൻ കരുനീക്കി പാണ്ഡവരെ തോൽപ്പിച്ചിടുമ്പോഴും കരുനീക്കം കൗരവർക്കെതിരെ.
News desk, Perumbavoor.